നമസ്കാരം. നാലാം ക്ലാസ്സുകാരിയായ ആയിഷ ഇന്നലെ ഒരു തകർപ്പൻ പ്രകടനം ഒരു സ്റ്റേജിൽ കാഴ്ചവെക്കുന്നത് കണ്ടു. നന്നായി സംസാരിക്കുന്ന മിടുമിടുക്കിയായ ഒരു കുട്ടി.
തട്ടമിട്ട ഏതെങ്കിലും ഒരു കൂട്ടുകാരി ഒന്ന് സ്റ്റേജിലോട്ട് വരുമോ? ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ?
ഹിജാബിന്റെ പേരിൽ പഠനം ആ സ്കൂളിൽ നിർത്തേണ്ടി വന്ന പെൺകുട്ടിക്ക് എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ടായിരുന്നു ആയിഷ എന്ന ഈ കൊച്ചുമിടുക്കിയുടെ പെർഫോമൻസ്. പക്ഷ
പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
എന്നാൽ അവൾക്ക് സകല പ്രോത്സാഹനങ്ങളും നൽകി കൂടെ ചേർത്ത് പിടിച്ച് ആവേശത്തോടു കൂടി നിന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ടു. എന്തായിരുന്നു ആ കുട്ടിയെ കൊണ്ട് നിങ്ങൾ നേടിയെടുക്കാൻ ശ്രമിച്ച ആ കാര്യം? ആ കുട്ടിക്കറിയില്ല. ഇതിന്റെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണ് എന്ന് ആ കുട്ടിക്കറിയില്ല. ആ കുട്ടി ചോദിക്കുകയാണ്, ആരെങ്കിലും ഒരാൾ ആ തട്ടം ഒന്ന് എൻ്റെ കയ്യിലേക്ക് തരുമോ? തട്ടമിടാതെ നിന്നുകൊണ്ട് ഒരു മുസ്ലിം പെൺകുട്ടി ചോദിക്കുകയാണ് ആ സ്റ്റേജിൽ സംസാരിച്ച അത്രയും സമയം. പെട്ടെന്ന് ഒരു കുട്ടി കൊണ്ട് തട്ടം കൊടുക്കുന്നു. അത് തലയിലിട്ടിട്ട് മറ്റുള്ള കുട്ടികളോട് ചോദിക്കുകയാണ്, നിങ്ങളിൽ ആർക്കെങ്കിലും ഇപ്പോൾ തട്ടമിട്ട എന്നെ കണ്ടിട്ട് ഭയം തോന്നുന്നുണ്ടോ? എങ്ങനെയാണ് ആ ഒരു ചോദ്യം ആ കുട്ടിയുടെ ഉള്ളിൽ ജനിച്ചത്? തട്ടമിട്ട് ആരെങ്കിലും കാണുമ്പോൾ ആർക്കാണ് ഇവിടെ ഭയം? കുട്ടികളിൽ അങ്ങനെ ഒരു വേർതിരിവ് ഇതുവരെ ഉണ്ടായിരുന്നോ? പത്ത് വോട്ടിനു വേണ്ടി, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി കൊച്ചു കുട്ടികളെ ഇത്തരം കാര്യങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് പോയിട്ട് സംസ്കാരമുള്ള ഒരു മനുഷ്യന് ചേരുന്നതല്ല. അത്രയും അധപ്പതിച്ച തരംതാണ ഒരു പ്രവൃത്തിയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന് നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരുന്ന പ്രൊഫസർ ബിന്ദു ചേച്ചിയുടെ ഭാഗത്തു നിന്നുണ്ടായത്.
ഈ കൊച്ചുകുട്ടി പറയുന്ന അത്ര ഹൃദയസ്പർശിയായിട്ട് വേറെ ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല.
കുറച്ച് നാളുകൾക്ക് മുമ്പല്ലേ നമ്മുടെ ശ്രദ്ധയിൽ ഒരു വാർത്ത, ഒരു ദൃശ്യം പെട്ടത്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു കുട്ടി കൃത്യമായി തട്ടമൊക്കെ ധരിച്ചുകൊണ്ട് തന്നെ അവൾ നേടിയെടുത്ത ഒരു വിജയത്തിന് അംഗീകാരം കൊടുക്കാൻ വെച്ച് നീട്ടിയപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി സ്റ്റേജിലേക്ക് കയറി ചെന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരാളുടെ ഭാഗത്ത് നിന്ന് ഒരു കമന്റ് ഉണ്ടായി, പത്താം ക്ലാസ്സിൽ പഠിക്കണ കുട്ടിയല്ലേ, ആരാ സ്റ്റേജിലേക്ക് വിട്ടത്, എന്തിനാ സ്റ്റേജിലേക്ക് വിട്ടത്? ആ സമയത്ത് അതിനെതിരെ പ്രതിഷേധിക്കാൻ, അവളുടെ അവകാശത്തെ പ്രോത്സാഹിപ്പിക്കാൻ, ആ കുട്ടിയുടെ മനസ്സിനുണ്ടായ വേദന, ആ കുട്ടിയുടെ മനസ്സിനുണ്ടായ ബുദ്ധിമുട്ട് എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാനോ അതിന് പിന്തുണ അറിയിക്കാനോ ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്നല്ല ആരും തയ്യാറായില്ല.
പെൺകുട്ടികൾ പത്താം ക്ലാസ്സിലെ കുട്ടിയാ. ആരോടും അങ്ങോട്ട് വിളിച്ചത്?
അതൊരു വലിയ ചർച്ചാ വിഷയം പോലും ജനപ്രതിനിധികൾക്കിടയിലായില്ല, രാഷ്ട്രീയക്കാർക്കിടയിൽ അത് ചർച്ചയായില്ല. ഈ കുട്ടി വളരെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വളരെ ആക്റ്റീവാണ്, നന്നായിട്ട് സംസാരിക്കുന്ന കുട്ടിയാണ്, ഒരു നാലാം ക്ലാസ്സുകാരിയാണ്, അതിലൊക്കെ അഭിമാനമുണ്ട്. മുന്നോട്ട് ഇതുപോലെ തന്നെ പോകട്ടെ, നന്നായിട്ട് സ്റ്റേജിലൊക്കെ കയറി നിന്ന് സംസാരിക്കുന്നതിൽ അഭിമാനവും സന്തോഷവും ഒക്കെയുണ്ട്. പക്ഷേ കുട്ടികളെ ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടി ഇവരുപയോഗിക്കുകയാണ് എന്നുള്ളത് കുട്ടിയുടെ മാതാപിതാക്കളെങ്കിലും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. കുട്ടികളിലേക്ക് വിഷമാണ് കുത്തി കുത്തിവെക്കുന്നത്. അവർ ചിന്തിച്ചിട്ടില്ലാത്ത ഏരിയകളിലേക്ക് അവരുടെ ചിന്ത കൊണ്ടുപോവുകയാണ്. കാവി ഉടുത്ത ആളെ കാണുമ്പോൾ കുറെ പേർക്ക് എന്താണ് തോന്നുന്നത്, ഹിജാബിട്ട ആളുകളെ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്, കൊന്തയിട്ട ആളുകളെ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്? ഇത് മൂന്നും മൂന്നാണ് അല്ലെ? ഓരോന്നിനോടും നമ്മൾ ഇന്ന സമീപനമാണ് പാലിക്കേണ്ടത്, കാണിക്കേണ്ടത് എന്ന് കുട്ടികൾക്കിടയിൽ അവരൊരു ചിന്ത ചിന്തയ്ക്ക് വഴിവെക്കുകയാണ്. അല്ലെങ്കിൽ ഓൾറെഡി അങ്ങനെ ചിന്തയുള്ള കുട്ടികളെ അത് വളർത്താൻ പ്രോത്സാഹിപ്പിക്കുകയാണ്. എത്ര വലിയ തെറ്റാണ് ഈ കാണിക്കുന്നത്. ഇവരെന്താ വലിയ വിശാല മനസ്കരായതുകൊണ്ടാണ് ഇത്തരമൊരു സംസാരത്തെ പ്രോത്സാഹിപ്പിച്ചതെന്നാണോ ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നത്? ഒരിക്കലുമല്ല. നമുക്കെല്ലാവർക്കും അത് മനസ്സിലായി. ഇവർ ഇതല്ല, ഇതിനപ്പുറം ഒരുപാട് കാര്യങ്ങൾ ഇനിയും കാണിക്കും. ഹിജാബിട്ട് ഒരു സ്കൂളിൽ ചെല്ലണമെന്നൊരു കുട്ടി നിർബന്ധം പിടിച്ചപ്പോൾ അതിനെ എതിർത്തത് എന്തുകൊണ്ടാണ്? ആ സ്കൂളിലെ പ്രധാന അധ്യാപിക അത് പാടില്ല എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്ന് മതത്തെയും വിശ്വാസത്തെയും മാറ്റി നിർത്തിക്കൊണ്ട് കുട്ടികൾക്ക് മാതൃകാപരമായി അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുക്കേണ്ട ആളുകളാണ് ഇതൊക്കെ ചെയ്യുന്നത്. യൂണിഫോം എന്തിനാണ്? യൂണി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? എല്ലാ കുട്ടികളും ഒരേപോലെ ഡ്രസ്സ് ചെയ്യുക, യൂണിഫോമിന്റെ പ്രസക്തി എന്താണ്? കുറെ ആളുകൾ ഇതിനെയൊക്കെ ന്യൂട്രലായിട്ട് വിമർശിക്കുന്ന ആളുകൾ പറയുന്നത് കേട്ടു, യൂണിഫോമിന്റെ ആവശ്യം തന്നെ ഇല്ല, എന്താണ് കുട്ടികൾ ഒന്നാണ്, അല്ലെങ്കിൽ ഒരു യൂണിറ്റി അതിനെ കാണിക്കാൻ വേണ്ടിയാണ് ഇത് ഇടുന്നത്, യൂണിഫോം ധരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് കുറെ പേർ വാദിക്കുന്നത്. എല്ലാവരും ഒരേ തരത്തിലുള്ള ഡ്രസ്സ് ഇട്ടാൽ ഒരേപോലെ ആകുന്നുണ്ടോ? ഈ കുട്ടികൾ വളർന്ന് വലുതായി കഴിയുമ്പോൾ അത്തരം ഒരു ആ യൂണിഫോമിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു ഗുണം അവരുടെ ജീവിതത്തിൽ അവർ കാണിക്കുന്നുണ്ടോ? തുടങ്ങിയ ഒരുപാട് വിമർശനങ്ങളൊക്കെ വന്നു. പക്ഷെ യൂണിഫോം അച്ചടക്കത്തിന്റെ ഭാഗമാണ്. എല്ലാ കുട്ടികളും ഒരേ സാമ്പത്തിക നിലയിലുള്ള ആളുകളായിരിക്കില്ല. ഓരോ ദിവസവും മാറി മാറി കളർ ഡ്രസ്സുകൾ ഇടാൻ വേണ്ടി കഴിയുന്ന കുട്ടികളുണ്ടാവും, കഴിയാത്ത കുട്ടികളുണ്ടാവും. കൂടിയ ഡ്രസ്സുകൾ ഇട്ട് വരുന്ന കുട്ടികളെ കാണുമ്പോൾ തൻ്റെ വസ്ത്രം കുറഞ്ഞതായി പോയി, അത് തൻ്റെ ആത്മവിശ്വാസത്തെ ബാധിക്കുന്ന രീതിയിലേക്ക് വരുന്ന അവസ്ഥയുണ്ട്. അല്ലെങ്കിൽ വീട്ടിൽ അതിനുവേണ്ടി ബഹളം കൂട്ടി വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്ന കുട്ടികളുണ്ട്. അപ്പൊ അത്തരമൊരു കാര്യം കൂടി ആ യൂണിഫോമിനുള്ളിലുണ്ട്. പിന്നെ ഒരു യൂണിഫോം തയ്ക്കുമ്പോൾ എങ്ങനെയായിരിക്കണം അത് തയ്ക്കേണ്ടത്, നമ്മുടെ ശരീരത്തെ എങ്ങനെ കൃത്യമായി നമ്മുടെ സംസ്കാരത്തിന് അനുയോജ്യമാം വിധം ആ ഡ്രസ്സിനെ എങ്ങനെ ധരിച്ചു പോകണം, മാന്യമായിട്ട് എങ്ങനെ ഡ്രസ്സ് ചെയ്യാം. ഈ മാന്യമായിട്ടുള്ള ഡ്രസ്സിങ് എന്ന് പറയുമ്പോൾ എന്നെ വിമർശിച്ച് കുറേ പേര് വരുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
അവരവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാമല്ലോ. ഇപ്പോൾ ഒരു ബിക്കിനി ഇട്ടുകൊണ്ട് ഒരു കോളേജിലോ സ്കൂളിലോ പോകാൻ പറ്റുമോ? ബിക്കിനി എവിടെയാണ് ഉപയോഗിക്കാനുള്ളത്? ഒരു നൈറ്റ് ഡ്രസ്സ് എവിടെയാണ് ഉപയോഗിക്കാനുള്ളത്? നൈറ്റി എവിടെയാണ് ഉപയോഗിക്കാനുള്ളത്? കൈലിമുണ്ട് എവിടെയാണ് ഉപയോഗിക്കാനുള്ളത്? അപ്പോൾ ചിലയിടങ്ങളിൽ ചില ഡ്രസ് കോഡുകൾ നമ്മൾ പാലിച്ചേ പറ്റുള്ളൂ, അല്ലേ? ഇപ്പൊ കയ്യിലുമുണ്ട് ഉടുത്ത് മുണ്ടും ബ്ലൗസും തോർത്തൊക്കെ ഇട്ടുകൊണ്ട് ഫ്ലൈറ്റിൽ കയറാൻ പറ്റുമോ? ഇല്ല. അപ്പം ഓരോ സ്ഥലത്തും ഇന്ന രീതിയിലുള്ള ഡ്രസ്സിങ്, ഇന്ന രീതിയിലുള്ള കൾച്ചർ ഞാൻ പാലിക്കണം എന്ന് കുട്ടി ചെറുപ്പത്തിലേ തിരിച്ചറിഞ്ഞു വരികയാണ്. ഇന്ന ദിവസം ഇന്ന ഡ്രസ്സ് ഇടാൻ പാടുള്ളൂ, ഫുൾ യൂണിഫോമിൻ്റെ ആവശ്യകത എന്താണ്, ഇതൊക്കെ അവരുടെ ചിന്തകളെയും അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിലെ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ആ ഒരു സ്വഭാവത്തിനെയും വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കും. പ്രത്യക്ഷത്തിൽ നമുക്ക് ചിലപ്പോൾ മനസ്സിലാകില്ല എന്ന് മാത്രം. ഈ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയില്ലേ, നമ്മൾ ചെറുപ്പത്തിൽ കുട്ടികളെ എന്ത് ശീലിപ്പിക്കുന്നുവോ, എന്ത് ആശയങ്ങൾ അവരുടെ മനസ്സിലേക്ക് പകർന്നു കൊടുക്കുന്നുവോ അതാണ് അവർ. നമ്മൾ എന്താണോ കഴിക്കുന്നത് അതാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത് പോലെ, അതാണ് നമ്മൾ എന്ന് പറയുന്നത് പോലെ, നമ്മൾ മനസ്സിന് കൊടുക്കുന്ന ആഹാരം എന്താണ്, എന്ത് ചിന്തകളാണ് നമ്മൾ മനസ്സിന് കൊടുക്കുന്നത്, നമ്മൾ അത് തന്നെയാണ്. അപ്പോൾ വിവരദോഷം കൊണ്ട് കുട്ടികളിൽ മോശമായിട്ടുള്ള പ്രവണതകൾ വളർത്തുന്ന ആളുകളുണ്ട്. ഇതൊക്കെ ബോധപൂർവം ഇവരുടെ ലാഭത്തിനു വേണ്ടി ഇവർ കുട്ടികളെ ഉപയോഗിക്കുകയാണ്. ബാലാവകാശ കമ്മീഷൻ വരെ ഇതിലൊക്കെ ഇടപെടണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇവർ കോടതിക്ക് എന്തെങ്കിലും വില കൽപ്പിക്കുന്നുണ്ടോ? ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെ ആവേശം കൊണ്ട് ആ കുട്ടിയെ കൊണ്ട് ഇതൊക്കെ പറയിക്കുന്നല്ലോ, ഇതിനൊക്കെ പ്രോത്സാഹനം കൊടുക്കുന്നല്ലോ, ഏഹ് കോടതിക്ക് വില കൊടുക്കുന്നില്ല. ഈ വിഷയം തീരാൻ ഇവർ സമ്മതിക്കില്ല. ഈ വിഷയം ഒരു തരത്തിലും അവസാനിക്കരുത്. ആരെങ്കിലും എവിടെയെങ്കിലും അവസാനിപ്പിച്ചാലും പുതിയ പുതിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി അല്ലെങ്കിൽ പുതിയ പുതിയ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആ പ്രശ്നത്തെ കുറേ നാൾ കൂടി നിലനിർത്തേണ്ടത് ഇവരുടെ ആവശ്യങ്ങളിൽ പെടുന്ന ഒന്നാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ പ്രസംഗിക്കുന്ന സമയത്ത് ഈ വിഷയം എടുത്തിട്ടിരിക്കുന്നത് കണ്ടു. വസ്ത്രം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം. ഇവിടെ കേരളത്തിൽ നിലവിൽ നമുക്കതിനൊരു ബുദ്ധിമുട്ടില്ല. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ഇഷ്ടമുള്ള ആഹാരം കഴിക്കാം. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നതിനെ കുറിച്ച്, ഒരാളുടെ വസ്ത്രധാരണ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയാൻ എന്തെങ്കിലും യോഗ്യതയുള്ള ഒരു മുഖ്യമന്ത്രിയാണോ ഇത്? ഏഹ് ഒരിടയ്ക്ക് കറുപ്പ് എന്ന നിറത്തിനോട് തന്നെ അലർജി ഉണ്ടായിരുന്ന ആളല്ലേ? ഒന്നും അറിയാതെ കറുത്ത വസ്ത്രമിട്ട് വന്നതിന്റെ പേരിൽ ആളുകൾക്കെതിരെ കേസെടുത്തിരുന്ന, ആളുകളെ ജയിലിൽ പിടിച്ചിട്ടിരുന്ന ഒരു സമയം ഇവിടെ ഇല്ലായിരുന്നോ? ഭരണഘടന മനുഷ്യർക്ക് അനുവദിക്കുന്ന സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് വാചാലനാകുകയായിരുന്നു മുഖ്യമന്ത്രി. സഞ്ചാര സ്വാതന്ത്ര്യത്തിന് എന്ത് എന്ത് വിലയാണ് കേരളത്തിലുള്ളത്? നമ്മൾ വളരെ അത്യാവശ്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങുന്ന ദിവസം മുഖ്യമന്ത്രി വണ്ടിയുമായി റോഡിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ സമയത്ത് നമുക്ക് എത്തേണ്ടടുത്ത് എത്താൻ പറ്റിയിട്ടുണ്ടോ? പറ്റാറുണ്ടോ? എന്താണ് റോഡിൽ നടക്കുന്നത്? ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞു വെച്ച കാര്യത്തെയൊക്കെ എടുത്തുയർത്തിക്കൊണ്ട് വലിയ രീതിയിൽ പ്രസംഗിക്കുന്നത് കണ്ടു.
നമുക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാം. ജാതിഭേദവും മതദ്വേഷവും ഇതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാക്കി.
വർഗീയത ഈ സമൂഹത്തിൽ സൃഷ്ടിക്കുകയും അതിനെ വളർത്തുകയും പരമാവധി അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിൽ ഇപ്പോഴത്തെ ഈ സർക്കാരിനുള്ള പങ്ക് എത്രത്തോളമാണെന്നൊന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഇലക്ഷനോട് അടുക്കുന്ന സമയത്ത് അവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ആയുധമാണ് മതം, വിശ്വാസം. ശബരിമലയെ കയറി പിടിച്ചു. ശബരിമലയിലെ പ്രശ്നങ്ങൾ ഇതുവരെ അവർ ലൈവാക്കി നിർത്തിയിട്ടുണ്ട്. പല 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 അജണ്ടകളും അതിനുള്ളിൽ അവർക്കുണ്ട്. ഇപ്പൊ ദാ ഹിജാബിന്റെ വിഷയം വന്നു. കോടതി അത് ഇടപെട്ട് അതൊരു വശത്ത് പരിഹരിക്കപ്പെട്ടെങ്കിലും ആ കുട്ടിയുടെ വീട്ടുകാർ പോലും അതിൻ്റെ അടുത്ത നടപടിയിലേക്ക് കടന്ന് അവരുടെ ജീവിതം നോർമലായി പോകാൻ തുടങ്ങിയാൽ പോലും ഇവരിത് അവസാനിക്കാൻ സമ്മതിക്കുകയില്ല. അപ്പോ നമുക്ക് മുകളിൽ കസേരയിട്ടിരുന്ന് നമ്മളെ ഭരിക്കുന്ന ആളുകളാണെങ്കിൽ പോലും വിഷം വിഷമാണ് എന്ന് ഉറച്ചു പറയാനുള്ള ഒരു തൻ്റെ ഇടം, ഒരു ധൈര്യം നമുക്കുണ്ടായിരിക്കണം. വിഷത്തെ തിരിച്ചറിയാനുള്ള കഴിവ് നമുക്കുണ്ടായിരിക്കണം. ഒരാൾ അധികാരത്തിൻ്റെ പേരിലോ സാമ്പത്തികമുള്ളതിൻ്റെ പേരിലോ എന്ത് സ്വാധീനത്തിൻ്റെ പേരിലോ നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ, എന്തിനെങ്കിലും വഴങ്ങാൻ നമ്മളെ നിർബന്ധിച്ചാൽ അത് കൃത്യമായിട്ടുള്ള കാര്യമാണോ, ഉചിതമാണോ, ഞാനത് ചെയ്യേണ്ടതുണ്ടോ എന്ന് സ്വയം ചിന്തിക്കാൻ നമുക്കെല്ലാവർക്കും പ്രപഞ്ചം, ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവം എന്ത് തന്നിട്ടുണ്ട്? ഒരു തലച്ചോറ് തന്നിട്ടുണ്ട്, ചിന്തിക്കാനുള്ള കഴിവ് തന്നിട്ടുണ്ട്. ചിന്തിക്കണം. നമ്മുടെ വ്യക്തിത്വം ആർക്കും മുന്നിൽ ആരുടെയും നേട്ടങ്ങൾക്ക് വേണ്ടി പണയപ്പെടുത്താതിരിക്കുക.